Mammu versus T V scene മുതുക്ക്.
ഇല്ല, അവനെ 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 ഞാൻ പഠിപ്പിച്ചു, ഞങ്ങൾ പഠിപ്പിച്ചോളാം, ഞങ്ങൾ പഠിപ്പിച്ചോളാം അവനെ. വിട്ടോ, നിങ്ങൾ വിട്ടോ, നിങ്ങൾ വിട്ടോ.
അപ്പുറത്ത് സംസാരിക്കാം, അടിയാക്കല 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 ബ്രോ, അടിയാക്കല അടിയാക്കല.
ഈ കൂടെ നിൽക്കുന്നവര് വിട്ടേ, കൂടെ നിൽക്കുന്നവര് സ്ഥലം വിട്ടോ, സ്ഥലം വിട്ടോ.
ബിലാൽ എനിക്ക്
ഞങ്ങൾ പഠിപ്പിച്ചോളാം, ഞങ്ങൾ പഠിപ്പിച്ചോളാം അവനെ.
ബിലാലൊന്നുമില്ല, കൈ നോക്കണം അങ്ങോട്ട്.
നിന്നോടൊരു കാര്യം പറയട്ടെ, ഇവന്മാരോട് ഗണ്ണെടുത്ത് ആത്ത് വെക്കാൻ പറഞ്ഞ നമ്മളെ മാന്യത ഉണ്ടോ?
ബ്രോ ബ്രോ തോക്കെടുത്ത് പേടിപ്പിക്കല ബ്രോ, തോക്കെടുത്ത് പേടിപ്പിക്കല. സംസാരിച്ച് സംസാരിച്ച് ഇതാക്ക്. ഇതെന്ത് രണ്ട് വർത്താനം പറയുന്നത്? തോക്കെടുത്ത് പേടിപ്പിക്കാൻ എന്ത് ഏർത്തത്? അത് വേർത്ത മാസ് ഫോണെല്ലാം ഓഫാക്ക്. എന്താണ്?
ചെവി തീട്ടം വെച്ചടഞ്ഞ നിന്നോടാ ഞാൻ സംസാരിക്കുന്നത്.
ആ, എന്നാ ഓക്കേ, സംസാരിക്ക്.
ഗണ്ണെടുത്ത് ആത്ത് വെക്കാനാ ഞാൻ പറഞ്ഞത്. അന്നേരം നീ എന്താ പറഞ്ഞത്? ഗണ്ണെടുത്ത് മാസ് കാണിക്കുന്നത്. ഞാൻ ഇവന്മാരോട് ഗണ്ണെടുത്ത് ആത്ത് വെക്കാൻ
ആര് ആര് കണ്ണെടുത്ത് മാസം അടിക്കാൻ പറഞ്ഞേ? ഞാനെന്താ പറഞ്ഞേ? ബ്രോ, ഞാനെന്താ പറഞ്ഞേ?
ഒന്ന് കേക്ക്.
അതാരാണ് അതിന്റെ അടുത്ത്? അതാരാ
പ്രശ്നം
പ്രശ്നം ഉണ്ടെടാ, പ്രശ്നം ഉണ്ട്. നിന്നോടാരാ അടിക്കാൻ പറഞ്ഞത്? നിന്നോടാരാ അടിക്കാൻ പറഞ്ഞതാ? ബിലാൽ
ഒരു മിനിറ്റ്.
ആ ബ്രോ സംസാരിക്കും. എനിക്ക് ഈ ബ്രോനോട് സംസാരിക്കാണല്ലോ ബ്രോ.
ആ സംസാരിക്ക്, നീ പറ.
ഓക്കെ ബ്രോ, ആരും സംസാരിക്കല്ലേ ബ്രോ. എന്തിനാ എന്നെ ആദ്യം ബൈക്ക് നുന്തിട്ടെ? ബൈക്ക് എന്തിനാണ് ചവിട്ടി?
എന്തോടാ നിന്നോട് പറഞ്ഞ?
എന്താ പറയുക? സോറി നിങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടില്ല. അറിയാതെ എപ്പ നിങ്ങൾ പറ അതിനാ പറഞ്ഞിട്ടില്ല. എന്നിട്ട് രണ്ടാമത് പറ, രണ്ടാമത് സോറി പറ, രണ്ടാമത് സോറി പറ, രണ്ടാമത് സോറി പറ.
മര്യാദക്കാണോ സംസാരിച്ചത്?
ഒരു മിനിറ്റ്, അത് കഴിഞ്ഞ് ഗണ്ണെടുത്തപ്പോ നീ എന്താ പറഞ്ഞ? മാസ് ഇറക്കാനാണ് നിന്നെ എനിക്ക് പേടിയില്ല എന്നൊക്കെ നീ പറഞ്ഞ.
ആ
ആണുങ്ങളെ അങ്ങനെ പറയണോ? ആണുങ്ങളെ അങ്ങനെ പറയും, പേടിയില്ല.
ഇതാണായിരുന്നോടാ ഇത്? ഇതാണായിരുന്നോ?
ഇത് ഇത്ര നേരം ഇത് ഇത്ര നേരം ചിലക്കുന്ന കണ്ടിട്ട് പെണ്ണാച്ചിയായി തോന്നി.
എന്റെ തോക്കില്ല, എന്റെ തോക്കില്ല, തോക്കുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞേ.
ആണായിരുന്നോ? എടാ
ഇത്രയും നേരം ഈ കടന്ന് ചിലച്ചോണ്ടിരുന്ന പെണ്ണാച്ചേരി എനിക്ക് തോന്നി.
അല്ല പെണ്ണാച്ചി ആണാണോ നീ? എടാ പെണ്ണാച്ചി, എടാ പെണ്ണാച്ചി, നീ ആണാണോ?
ഇവിടെ വന്നിട്ട് എന്താ അളക്കുന്നത് ഇവര്? പെണ്ണാച്ചി എന്താ പെണ്ണാച്ചി?
വാ ഒരുമിച്ച് നീന്താ നമുക്ക് പെണ്ണാച്ചി, വാ.
അന്ന് ഊമ്പിക്കാടി ഇരുന്നിട്ട് നീന്തുന്നുണ്ടെങ്കിൽ.
വാടാ പെണ്ണാച്ചി.
എന്ത്? ആ
എന്താണ് കൊടക്ക് എന്ത് തെറി വിളിക്കുന്നേ? നിനക്ക് സംസാരിക്കാൻ പറ്റില്ല, സംസാരിക്കാൻ അറിയത്തില്ല. എടാ
ആ പറ. എടാ
വിളിക്കുന്ന നിങ്ങളെന്താ വിളിക്കുന്ന?
നീ എന്താ നമ്മളെന്താ വിളിച്ചേ?
നിങ്ങളെന്താ നിങ്ങളല്ലേ പെണ്ണാച്ചി തീട്ടന്നല്ലേ വിളിച്ചത്?
എന്താ വിളിച്ചത്?
ഞാനെന്താ
പിന്നെ പെണ്ണാച്ചിനെ പെണ്ണാച്ചി നല്ലതാണെന്ന് വിളിക്കണം.
പെണ്ണാച്ച ഏത് പെണ്ണാച്ച?
എടാ, ഇങ്ങനെ കാണിക്കുന്ന
കേട്ടോ, തെറി വിളിക്കാൻ നമുക്കറിയാൻ പാടില്ല. ആദ്യം കളിക്കാൻ പഠിക്കുക ആദ്യം.
എടാ കളിക്കുന്നത് നിങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കിയത്, ഞാനല്ല. നിങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കിയത്.
എടാ മോനെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, മാന്യമായിട്ട് സംസാരിക്കോ, തിരിച്ച് മാന്യമായിട്ട് പഠിക്കും. നിന്നോടൊരു അരമണിക്കൂറോളം ഞാൻ മാന്യമായിട്ടല്ലേ സംസാരിച്ചേ? അപ്പോഴല്ലേ നീ കൊണ അടിച്ചോണ്ട് വന്നേ അല്ലേ?
പോയോ?
ആ ഇല്ല ബ്രോ, പറഞ്ഞോ. ഞാൻ ഒരു കാര്യം നമുക്ക് അപ്പുറത്ത് സംസാരിക്കാം.
എവിടെ അപ്പുറത്ത് സംസാരിക്കാം?
അതാ ആ ക- ആ പുയില്ലേ, പുയിന്റെ അവിടെ സംസാരിക്കാം.
മാറ മാറ, എല്ലാരും മാറ.
വാ, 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 വാ.
നീ ഇങ്ങനെ റേസ് അല്ലേ?
ഓ, ഇതിൽ ബാൻ അത്യാവശ്യത്തിന് കാണുമല്ലോ. Ban reason V L hours to apply ban.
എടാ ഏതാ ഈ മൊണ്ണയൊക്കെ വിദ്യാഭ്യാസമുള്ളവയൊന്നും.
എടാ എനിക്ക് സ്റ്റക്കായടാ.
കുറെ മൊണ്ണ പട്ടികളുണ്ട്.
ഞാൻ ഈ ഹെഡ്സെറ്റും വെച്ചിട്ടില്ലായിരുന്നു, ഞാൻ രണ്ടാമതാ കേട്ടത്.
പത്ത് പേരും തോക്ക് കൺപോന്റെ
എന്താ ബാല അവിടെ ഇപ്പൊ നടന്നത്?
അവൻ വന്നിട്ട് എന്നെ അച്ഛാന്ന് വിളിക്കുന്നത്, അമ്മാന്ന് വിളിക്കുന്നത്.
എന്നാ പ്രശ്നം എന്താ? ഇതിന്റെ പ്രശ്നം
ആ, ബാല ഒരു സെക്കൻഡ് വരൂ, ബാല ഒരു സെക്കൻഡ് വരൂ.
ആ പറ പറ.
ആ ബ്ലാക്ക് ബോർഡ്.
ആ സോറി ബാല, ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ടില്ലായിരുന്നു, ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കണ്ടത്, കണ്ടപ്പോഴേ അടിച്ചിട്ടുണ്ട്. ഓക്കെ.
കുഴപ്പമൊന്നുമില്ല കുഴപ്പമില്ല കുഴപ്പമൊന്നുമില്ല.
അല്ല ഞാൻ പറഞ്ഞതാ കാര്യം, ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു, സോറി.
ഉം. അല്ല, ഇവന് ബേസിക് ഇതുപോലും ഇല്ല. നമ്മൾ അഞ്ചു പേര് കണ്ണ ചെയ്തിട്ട് ക- അവന് ഇവിടെ മാസം
ആ ബ്രോ, ഞാൻ ഇടയ്ക്ക് അനൗൺസ്മെന്റ് ഇട്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇനി ഭയങ്കരമായിട്ട് വിശക്കായിരുന്നു, ഞാൻ ഫുഡ് കഴിക്കായിരുന്നു.
അത് വായിക്കാനൊന്നും അറിഞ്ഞൂടാന്ന് തോന്നുന്നു.
ബ്രോ അതിവിടെ സംസാരിക്കണ്ട, എല്ലാവരും ലൈവ് അല്ലേ മന്ദാരം. ഓക്കെ ഫൈൻ, ടാറ്റ.
നമ്മളല്ല, നിങ്ങളായിരിക്കും.
ഞാനാണ്.
ആ അത് പിന്നെ വിട്ടെ.